വിവേചനങ്ങൾ കേരളത്തിലുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ അത് ഒരാൾ മാത്രമല്ല, എല്ലാവർക്കെതിരെ അധികാരം ഏത് ആര് ഭരിക്കുന്നു അവരോട് നമ്മളെ വേദനകൾ പറയും.
അങ്ങനെ ഉണ്ടാവില്ല. അതായത് കേരളത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡനമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് ചോദ്യം.
ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. അതുകൊണ്ട് അതിനെ ജനറലൈസ് ഇന്നതാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നതാണ് മണിപ്പൂരിൽ നടക്കുന്നതെന്നോ മണിപ്പൂരിൽ നടക്കുന്നതാണ് ഇപ്പൊ ഛത്തീസ്ഗഡിൽ നടക്കുന്നത്, യു പിയിൽ നടക്കുന്നതെന്നോ അതാണ് കർണാടകയിൽ നടക്കുന്നതെന്ന് പറയുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ വ്യത്യസ്തതകളുണ്ട്.
അപ്പൊ കേരളത്തിൽ സുരക്ഷിതരല്ല ക്രിസ്ത്യാനികൾ എന്നാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിലെ ഇത്രമാത്രം ശക്തമായ ഒരു സമുദായമാണെന്ന് നിങ്ങൾ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി ശക്തമായി പറയാൻ സാധിക്കും. ഇവിടെ കുറച്ചുകൂടി മെജോറിറ്റിയാണ്, മറ്റു സ്ഥലങ്ങളിൽ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ്, അവിടെ പറയുന്ന ആളില്ല. അതുകൊണ്ട് കേരളത്തിലുള്ളവരൊക്കെ നോർത്തിലുള്ളവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും.
സുരക്ഷിതരാണ് നമ്മൾ കേരളത്തിൽ പറഞ്ഞില്ല.
എല്ലായിടത്തും അതിന്റെ നന്മയുണ്ട്, തിന്മയുണ്ട്, സുരക്ഷിതത്വ കുറവുണ്ട്, സുരക്ഷിതത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ഇൻഡിവിജ്വൽ കേസുകൾ അതിപ്പോ ജനറലായി ഒരു ഈ നിങ്ങളുടെ ചോദ്യത്തിന് ജനറലൈസ് ചെയ്ത് പറയാനായിട്ട് എനിക്ക് പറ്റില്ല, പറയുന്നത് ശരിയല്ല.
കേരളത്തിലെ കേരളത്തിലെ മന്ത്രിമാർ, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ കേരളത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്. സഭ അവരുമായിട്ട് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടു.
സുരേഷ് ഗോപിയെ വിളിച്ചു, ജോർജ് കുര്യനെ അവർക്ക് മെസ്സേജ് ഇട്ടു, പിന്നെ മുൻ മന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു, പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും അമിത്ഷായുടെ ഓഫീസിലും ഒക്കെ പറഞ്ഞു. എങ്കിലും ഭയമുണ്ട്. ഇപ്പോൾ അവസാനം കേട്ടത് ആന്റി കൺവേർഷൻ ബില്ലിന്റെ അല്ലെങ്കിൽ അതിന്റെ പേരിലാണ് അറസ്റ്റെങ്കിൽ കോടതി പോലും വിധി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ വേറൊന്നുള്ളത്, ഈ സിസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്ന അവിടെ ചെന്നത് ഈ കുട്ടികളെ അവർ പറഞ്ഞു ഇന്ന കുട്ടികളുണ്ട്. ഈ പെൺകുട്ടികള് എല്ലാവരും തന്നെ ക്രിസ്ത്യൻസ് ആണ്, കാത്തലിക്സ് അല്ല, ക്രിസ്ത്യൻസ് ആണ്. അവരുടെ അവർ മേജറാണ്. അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടു കൂടി വന്നതാണ്. ബജറംഗ് ബജറംഗ് അവിടെ വന്ന് അവരെ ചോദ്യം ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇവരോട് ഇവർ പറഞ്ഞ് അവർ പറയുന്ന പോലെ മൊഴി കൊടുക്കുന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഏത് തീവ്രവാദ ഗ്രൂപ്പ് ആക്രമിച്ചാലും അത് തെറ്റാണ്. ഇവിടെയാണ് ഭരിക്കുന്ന സർക്കാരോട് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും ഇങ്ങനെയുള്ള കേസുകൾ, അതായത് ഇങ്ങനെ സിസ്റ്റർമാർക്ക് അവരുടെ വേഷമിട്ട് നടന്ന് ശുശ്രൂഷ ചെയ്യാൻ വളരെയേറെ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. ഇനി അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ, ഞാനത് ബി ജെ പി അല്ല, ബി ജെ പി പറയുന്നില്ല, അവർ സഹായിച്ചിട്ടുണ്ട്, അവരെ പറയുന്നില്ല. പക്ഷെ അതേസമയത്ത് ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവരെ അവർക്ക് അവരെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാൻ ഭരിക്കുന്ന സർക്കാരിന് ശ്രമിക്കണം. അത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഇതാണ് ഇവിടെയാണ് ചോദ്യം. അതായത് ആർ എസ് എസിന്റെ പോഷക സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഘടനകളാണ് ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പെട്ട ഒരു സംഘടനയാണ് ബി ജെ പി എന്നുള്ളത്. ബി ജെ പി ആണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങ് ബി ജെ പിയെ വിമർശിക്കാതെ അങ്ങ് അതിനോടൊരു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കൃത്യമായ മറുപടി അങ്ങ് ഇത് വരുന്നില്ല. അതായത് നിശിതമായി വിമർശിക്കാനോ അല്ലെങ്കിൽ നിശിതമായി സർക്കാരിനോട് ആവശ്യപ്പെടാനോ തയ്യാറാകുന്നുണ്ടോ സഭാ ചോദ്യം.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ഗൗരവമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മളുടെ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നിരന്തരമായിട്ടുണ്ടാകുന്നുണ്ട്. വളരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുകയാണോ ഞങ്ങൾ പലപ്പോഴും സംശയിക്കാറുണ്ട്. അതിനകത്ത് ഈ ആക്രമണത്തിന് പിന്നിലുള്ള ആളുകളെല്ലാം ഒരുപക്ഷെ കുറെ കാലമായിട്ട് ഒരേ വിഭാഗത്തിൽ ഒരേ ആശയങ്ങളിൽ പോകുന്ന ആളുകളായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. പ്രതിഷേധം വ്യക്തമായിട്ട് എല്ലാ ഭരണാധികാരികളുടെ ഇടയിലും എത്തിക്കാറുമുണ്ട്. അതിനകത്ത് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പരിഗണനയില്ല. ഇവിടെ ഒരു സമീപനം വേറൊരു സമീപനം വടക്കേ ഇന്ത്യയിൽ എന്നുള്ളതില്ല. ഈ ജനതയുടെ മൗലികമായിട്ടുള്ള മത നമ്മളുടെ രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ അത് ഏത് പ്രസ്ഥാനമാകും തയ്യാറായേ പറ്റൂ. അതിനകത്ത് ഇവിടെ ഒരു നയം വേറെ ഒരു നയം എന്നുള്ള നയമില്ല. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം, ഭരണഘടന സംരക്ഷിക്കണം. അതിനകത്ത് ഞങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഭയം എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. എല്ലാവരും നമ്മൾ ചർച്ചകളിലൂടെയും സൗമനസ്യത്തിലൂടെയാണ് മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
സംഘപരിവാർ സംഘടനകൾ ഇടപെടുന്നതിനെ കുറിച്ച് ഇപ്പോഴും പറയുന്നില്ല എന്ന് പറയുന്നത്.
പിതാവ് ഇപ്പൊ കേരളത്തിന്റെ ഞങ്ങളുടെ മാധ്യമ കമ്മീഷൻ, syro malabar മാധ്യമ കമ്മീഷന്റെ ചെയർമാനാണ് പിതാവ് പറയുന്നത്.
നമ്മൾ ഈ ഭരിക്കുന്ന സർക്കാരുകളുമായിട്ട് നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെട്ടേ പറ്റൂ. ആ രീതിയിൽ മാത്രമാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട സമൂഹങ്ങൾ എന്നുള്ള നിലയിൽ ഇടപെടുന്നത്. അതുപോലെ പ്രസ്താവനകളിൽ ഞങ്ങൾ ഒതുങ്ങുന്നു, പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് ഞങ്ങൾ കോടതി വഴിയായിട്ടും അതുപോലെ ഭരണകൂടത്തിന്റെ മുമ്പിൽ ന്യായമായ അവകാശങ്ങൾ ഉണർത്തിച്ചുകൊണ്ടും ഒക്കെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി കിട്ടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതൊരിക്കലും ഒരു പാർട്ടിയെ പ്രീണിപ്പിക്കലോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയോട് മൃദു സമീപനം പുലർത്തുന്നതോ ഒന്നുമല്ല. ഈ ഭരിക്കുന്ന സമൂഹങ്ങളെല്ലാം പരിശ്രമിച്ചാലല്ലാതെ ഈ രാജ്യത്ത് സമത്വവും സ്വാതന്ത്ര്യവും നിലനിൽക്കില്ല. ഒരു കന്യാസ്ത്രീ ആയതിന്റെ പേരിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു, വലിയ ബെയിൽ പോലും കിട്ടാത്ത കുറ്റങ്ങൾ ചുമത്തപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെടുത്താനല്ലാതെ വേറെ ഒന്നിനും ഉപകരിക്കുകയില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളാണ് ഇന്ത്യ വലിയ നാലാമത്തെ ശക്തിയാവുന്നു, മൂന്നാമത്തെ ശക്തിയാവുന്നു പത്രത്തിൽ വായിച്ച് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്നത് ഇതാണ്. കന്യാസ്ത്രീകള് അവര് സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, അവര് വളരെ നിഷ്കളങ്കമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യര് ഘോര കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യം പോലും കിട്ടാത്ത അവസ്ഥകളിൽ ജയിലിലടയ്ക്കപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്നാണ് പ്രത്യേകമായിട്ട് പറയുവാനായിട്ടുള്ളത്.
നിങ്ങൾ വന്നതിന് നന്ദി. ഭാരതത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കാനും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന സംവിധാനം ഉണ്ടാകാനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. മാധ്യമങ്ങളുടെ സഹകരണം വന്നതിന് പ്രത്യേകം നന്ദി. ഇപ്പോൾ അച്ഛൻ്റെ ഒരു വാക്കോടുകൂടി അവസാനിപ്പിക്കും.
പ്രിയമുള്ളവരെ, ഞാൻ ഫാദർ ടോം ഓലിക്കരോട്ട്, syro malabar സഭയുടെ പി ആർ ഒ ആണ്. അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ ക്ഷണമനുസരിച്ച്.